കൈക്കൂലി കേസിൽ മുൻ റവന്യൂ ഇൻസ്പെക്ടർക്ക് ഏഴ് വർഷം തടവ്. കൈക്കൂലി കേസിൽ മുൻ റവന്യൂ ഇൻസ്പെക്ടർക്ക് ഏഴ് വർഷം തടവ്. പന്തളം നഗരസഭയിലെ മുൻ റവന്യൂ ഇൻസ്പെക്ടർ കൈപ്പട്ടൂർ സ്വദേശി റെജി ജോർജിനെയാണ് കൈക്കൂലി കേസിൽ കൊല്ലം വിജിലൻസ് കോടതി ശിക്ഷിച്ചത്. വീടിന്റെ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റിനായി പന്തളം സ്വദേശിയോട് മുപ്പതിനായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയും രണ്ടായിരം രൂപ വാങ്ങുകയും ചെയ്തു എന്നായിരുന്നു കേസ്. രണ്ടായിരത്തി പതിനേഴിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. പന്തളം സ്വദേശി തനിക്ക് ലഭിച്ച കുടുംബസ്വത്തിൽ നിലനിന്നിരുന്ന വീടിന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഓണർഷിപ്പ് മാറ്റി പരാതിക്കാരന്റെ പേരിൽ സർട്ടിഫിക്കറ്റ് അനുവദിക്കണമെങ്കിൽ മുപ്പതിനായിരം രൂപ കൈക്കൂലി നൽകണമെന്ന് റെജി ജോർജ് പരാതിക്കാരനോട് ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് പരാതിക്കാരന്റെ കയ്യിൽ നിന്നും രണ്ടായിരം രൂപ വാങ്ങുമ്പോൾ പത്തനംതിട്ട വിജിലൻസ് യൂണിറ്റ് കൈയോടെ പിടികൂടുകയായിരുന്നു. കുറ്റപത്രം സമർപ്പിച്ച ഈ കേസിലാണ് പ്രതിയായ റെജി ജോർജിനെ കൊല്ലം വിജിലൻസ് കോടതി കുറ്റക്കാരനായി കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്റർ ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി. കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്ററിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലോകോത്തര അർബുദ ചികിത്സാ സൗകര്യങ്ങളുമായി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപ ചിലവഴിച്ച് കളമശ്ശേരിയിൽ നിർമ്മിച്ച ഒൻപത് നില കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. മന്ത്രിമാരായ വീണ ജോർജ്, പി രാജീവ്, എം എൽ എമാരായ കെ ബാബു, ഉമാ തോമസ്, അൻവർ സാദത്ത് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കേരളം മുന്നോട്ട് കുതിക്കുന്നതിന് പ്രധാന തടസ്സം സാമ്പത്തിക പ്രശ്നമായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ബജറ്റിന് പുറത്ത് ധനസ്രോതസ്സുണ്ടെങ്കിലേ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അത്തരം ചിന്തയിൽ നിന്നാണ് കിഫ്ബിയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് തീരുമാനിച്ചതെന്നും കിഫ്ബിയിലൂടെ കേരളത്തിന്റെ നിരവധി ആവശ്യങ്ങൾ നിറവേറ്റിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പിണറായി സർക്കാർ തീവ്ര വലതുപക്ഷ നിലപാടിലേക്ക് വഴിമാറിയെന്ന് വി ഡി സതീശൻ. പിണറായി സർക്കാർ തീവ്ര വലതുപക്ഷ നിലപാടിലേക്ക് വഴിമാറിയെന്നും നല്ല കമ്മ്യൂണിസ്റ്റുകൾക്കും ഇടത് സഹയാത്രികർക്കും ഈ സർക്കാരിനോട് താൽപര്യമില്ലെന്നും പ്രതിപക്ഷ നേതാവ്. പുതിയുഗ യാത്രയുടെ ഭാഗമായി തലശ്ശേരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടർഭരണം നല്ലതെന്ന കവി സച്ചിദാനന്ദന്റെ പ്രസ്താവന കേരളത്തിലെ പൊതുജനവികാരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർഭരണം നല്ലതല്ലെന്ന കവി സച്ചിദാനന്ദന്റെ പ്രസ്താവന കേരളത്തിലെ പൊതുജന വികാരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമലയിലെ സ്വർണം കവർന്ന കേസിൽ സി പി എം വലിയ പ്രതിരോധത്തിലാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. പുതുയുഗ യാത്രയുടെ ഭാഗമായി സംഘടിപ്പിച്ച സംവദിക്കാം പുതുയുഗത്തിനായി എന്ന പരിപാടിയിൽ മുപ്പത്തിമൂന്ന് വിഭാഗങ്ങളിലുള്ളവർ അതത് മേഖലകളിലെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. ജനങ്ങളെ ബാധിക്കുന്ന വ്യത്യസ്തമായ വിഷയങ്ങൾ ഗൗരവത്തോടെയാണ് യു ഡി എഫ് കാണുന്നത്. അത്തരം വിഷയങ്ങൾ ശാശ്വതമായി പരിഹരിക്കാനുള്ള ശ്രമം നടത്തും. കൃഷിയുമായും വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പ്രധാനമായും വന്നത്. കാർഷിക മേഖല തകർച്ചയിലാണ്. ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സാധിക്കാത്തതും കൃത്യമായ വില കിട്ടാത്തതും സംഭരണം നടന്നാൽ തന്നെ കൃത്യസമയത്ത് പണം ലഭിക്കാത്തതുമൊക്കെ അവരുടെ പ്രശ്നങ്ങളാണ്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഇൻസ്റ്റഗ്രാമിൽ നിരന്തരം മെസ്സേജ് അയച്ച് ശല്യം ചെയ്ത കായംകുളം സ്വദേശി പിടിയിൽ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഇൻസ്റ്റഗ്രാം വഴി നിരന്തരം പിന്തുടർന്ന് ശല്യം ചെയ്യുകയും കുടുംബാംഗങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിൽ യുവാവ് അറസ്റ്റിൽ. ആലപ്പുഴ കായംകുളം പുതിയവിള സ്വദേശി സിബിൻ ശശിധരനെയാണ് കേണിച്ചിറ പോലീസ് പിടികൂടിയത്. കേണിച്ചിറ സ്വദേശിയായ പെൺകുട്ടിയുടെ മാതാവിന്റെ ഫോണിലുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലേക്കാണ് പ്രതി നിരന്തരം സന്ദേശങ്ങൾ അയച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ലൈംഗിക ഉദ്ദേശത്തോടെ ഇയാൾ പെൺകുട്ടിയെ പിന്തുടരുകയും മോശമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. പെൺകുട്ടിയുടെ സഹോദരിയുടെ ഫോട്ടോകൾ കൈക്കലാക്കിയ പ്രതി അവ ഫേസ്ബുക്കിലും യൂട്യൂബിലും പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. കുടുംബത്തെ ജീവിക്കാൻ അനുവദിക്കില്ലെന്നും ഇയാൾ സന്ദേശം അയച്ചതായി പരാതിയിൽ പറയുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ കൂടുതൽ പേർ പ്രതികളാകും. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് കൂടുതൽ പേർ പ്രതികളാകുമെന്ന് എസ് ഐ ടി. ദ്വാരപാലകപ്പാളി കേസിൽ രണ്ടുപേരെയും കട്ടിളപ്പാളി കേസിൽ ഒരാളെയും പ്രതി ചേർക്കുമെന്ന് എസ് ഐ ടി ഹൈക്കോടതിയെ അറിയിച്ചു. ആകെ നാലുപേരുടെ പങ്കാളിത്തത്തിൽ കൂടുതൽ പരിശോധന നടത്തിയെന്നും കുറ്റകൃത്യത്തിൽ മൂന്ന് പേരുടെ പങ്കാളിത്തം സ്ഥിരീകരിച്ചെന്നും എസ് ഐ ടി വ്യക്തമാക്കി. റോയിയുടെ മരണശേഷം കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ആദ്യ വാർത്താ സമ്മേളനം. Confident group chairman doctor C J റോയിയുടെ അപ്രതീക്ഷിത വിയോഗത്തിന് ശേഷം കമ്പനി നടത്തിയ ആദ്യ വാർത്താ സമ്മേളനത്തിൽ ശ്രദ്ധേയമായ വെളിപ്പെടുത്തലുകൾ. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ സി എ ജോയിയെ സമ്മർദ്ദത്തിലാക്കിയിട്ടില്ലെന്നും അവർ കമ്പനിയുടെ ശത്രുക്കളല്ലെന്നും Confident Group M D T A Joseph വ്യക്തമാക്കി. റോയിയുടെ മരണം സംബന്ധിച്ച അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിൽ മഴ ഉടനില്ല, ചൂട് കൂടുന്നു, ജാഗ്രതാ നിർദ്ദേശം. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ഉടനെ വിശ്രമിക്കുകയും വൈദ്യസഹായം തേടുകയെന്നും കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഔദ്യോഗിക മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഒൻപത് പ്രതികളെയും വെറുതെ വിട്ടു. കണ്ണൂരിൽ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഒൻപത് പ്രതികളെയും വെറുതെ വിട്ട് ഹൈക്കോടതി. വിളിക്കോട്ടെ നാരോത്ത് ദിലീപിനെ കൊലപ്പെടുത്തിയ പ്രതികളെയാണ് വിട്ടയച്ചത്. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി വിധി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. രണ്ടായിരത്തി എട്ടിലാണ് ദിലീപിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. പ്രതികൾ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണ്. മാവേലി എക്സ്പ്രസിൽ ടി ടി ഐക്ക് നേരെ ആക്രമണം. തിരുവനന്തപുരം മംഗലാപുരം മാവേലി എക്സ്പ്രസിൽ വെച്ചായിരുന്നു സംഭവം. പ്രതിയെ പിടികൂടി. എറണാകുളം മട്ടാഞ്ചേരി സ്വദേശി ഷാഹിലാണ് അറസ്റ്റിലായത്. ടിക്കറ്റില്ലാതെ ഇയാൾ യാത്ര ചെയ്തത് ടി ടി I ചോദ്യം ചെയ്തതോടെയാണ് ആക്രമണം. ഞായറാഴ്ച രാത്രി മാവേലി എക്സ്പ്രസ് ആലപ്പുഴ തുറവൂർ പിന്നിട്ട സമയത്തായിരുന്നു സംഭവം. ടിക്കറ്റ് ചോദിച്ചതിന് പിന്നാലെ ഷാഹിൽ ട്രെയിനിന് ഉള്ളിൽ വെച്ച് ടി ടിയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ആക്രമണം തടയാനെത്തിയ റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥനെയും പ്രതി ആക്രമിച്ചു. ഇയാളെ എറണാകുളം റെയിൽവേ പോലീസ് പിടികൂടി. പ്രതി മദ്യലഹരിയിലായിരുന്നുവെന്നാണ് വിവരം.
അനധികൃത സ്വത്ത് സമ്പാദന കേസ് വി എസ് ശിവകുമാറിന് ക്ലീൻ ചിറ്റ് നൽകി വിജിലൻസ്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കോൺഗ്രസ് നേതാവ് വി എസ് ശിവകുമാറിന് ക്ലീൻ ചിറ്റ് നൽകി വിജിലൻസ്. ശിവകുമാർ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടില്ലെന്ന് വിജിലൻസ് റിപ്പോർട്ട്. വരുമാനവും ഭാര്യയുടെ സ്വത്ത് മാത്രമാണ് ശിവകുമാറിനുള്ളതെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ട് വിജിലൻസ് സർക്കാരിന് സമർപ്പിച്ചു.